നമസ്കാരം. CPM Kozhikode Kunnamangalam area secretary party അനുഭാവിയെ തെറിവിളിക്കുന്ന video സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. മറ്റൊരു അനുഭാവിയെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഏരിയ സെക്രട്ടറി പി ഷൈബു ബാലകൃഷ്ണൻ എന്ന പ്രവർത്തകനെ തെറിവിളിക്കുന്ന വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിലൂടെ തന്നെ പാർട്ടിയെ വിമർശിച്ചതിനാണ് ഏരിയ സെക്രട്ടറിയുടെ ഭീഷണിയും അസഭ്യവർഷവും. ഇതേ ഏരിയ സെക്രട്ടറി ഫോണിലൂടെ മോഹനൻ എന്ന അനുഭാവിയെ ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണവും പുറത്തു വന്നിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിലെ പോസ്റ്റുകൾ പിൻവലിക്കണം എന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഷൈബുവിൻ്റെ ഫോൺ കോൾ. തോന്നിയാസം എഴുതുന്നത് നിർത്തിയില്ലെങ്കിൽ കണ്ണടിച്ചു പൊട്ടിക്കുമെന്നാണ് മോഹനോടുള്ള ഭീഷണി. പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ അവിടെ വന്ന് ഞാൻ അടിക്കും, ഞാൻ ആരാണെന്ന് അപ്പോൾ നിനക്കറിയാം എന്നാണ് ഷൈബു ഫോണിലൂടെ പറയുന്നത്. അടിച്ച് കണ്ണുപൊട്ടിക്കുമെന്നാണ് ബാലകൃഷ്ണനോടും ഷൈബുവിൻ്റെ ഭീഷണി. ബാലകൃഷ്ണനും ഷൈബുവും തമ്മിലുള്ള വാക്കുതർക്കത്തിൻ്റെ വീഡിയോയാണ് പ്രചരിക്കുന്നത്. എന്നാൽ ഒരു ഭയവുമില്ല എന്നാണ് ബാലകൃഷ്ണൻ മറുപടി നൽകുന്നത്. നിങ്ങൾക്കെന്നെ കൊല്ലാം, കൊന്നാൽ അന്ന് തന്നെ മറുപടി ഉണ്ടാകും. എനിക്ക് 73 വയസ്സായി, ഇനി ജീവിക്കണമെന്നില്ല. പണം കക്കാനും മോഷ്ടിക്കാനും നീയൊക്കെ ഇന്നല്ലേ നേതാവായത് എന്നും വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഏറ്റുമുട്ടലിലേക്ക് നയിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം.